ഹായ് പ്രിയപ്പെട്ടവരെ, Aseem വെളിയങ്കോടാണ്. കലായാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ പ്രിയ സുഹൃത്ത് സുരേഷിനെയും അവൻ്റെ ഭാര്യ ചന്ദ്രപ്രഭയെയും പരിചയപ്പെട്ടുവല്ലോ. നിങ്ങൾ തന്ന സപ്പോർട്ട്, ലൈക്കും കമൻറ്റും ഷെയറും, അതാണ് ഈ പ്രോഗ്രാമിൻ്റെ വിജയം. അത് തുടർന്നും ഉണ്ടാകണമെന്ന് വീണ്ടും ആവശ്യപ്പെടുകയാണ്. ഇന്നത്തെ കലായാത്രയിൽ പരിചയപ്പെടാൻ പോകുന്നത് അങ്കമാലിക്കടുത്ത് മാമ്പ്ര എന്ന സ്ഥലത്ത് ഒരു മിമിക്രി കലാകാരനെയാണ്. പ്രഭാത് മാമ്പ്ര എന്നറിയപ്പെടുന്ന ഒരു മിമിക്രി കലാകാരനെയാണ്. അതിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ഈ പ്രോഗ്രാം ആദ്യമായിട്ടാണ് കാണുന്നവർ, യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലും എഫ് ബിയിലൂടെയും കാണുന്നവർ ഫോളോ ചെയ്യുക. ഇത് നമ്മുടെ പ്രോഗ്രാമാണ്, നമുക്ക് ചുറ്റുമുള്ള കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രോഗ്രാം. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നമസ്കാരം പ്രഭാത്, Aseem വെളിയങ്കോട് അറിയോ?
നമസ്കാരം. ആ പിന്നെ മഹേഷേട്ടൻ വിളിച്ചിരുന്നു.
അതെ അതെ,
ആ, നിങ്ങളുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്.
thank you. നമ്മളിപ്പോൾ ഒരു പുതിയ ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കലായാത്ര എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പോൾ നമ്മൾ കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന ഒരു എപ്പിസോഡാണ് അത്. എല്ലാ ഞായറാഴ്ചയും അഞ്ച് മണിക്കൊരു വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓ
അപ്പോൾ രണ്ടാമത്തെ എപ്പിസോഡാണ്.
ഓക്കെ ഓക്കെ.
അതിൽ പ്രഭാത് ഭായിനെ ഒന്ന് പരിചയപ്പെടുത്താനാണ്. പരിചയപ്പെടുത്താനൊന്നുമില്ല, നിങ്ങൾ പ്രഗത്ഭനായ ഒരു ആർട്ടിസ്റ്റാണ്. ഏത് ട്രൂപ്പിലാണ് കളിക്കുന്നത് പറഞ്ഞേ?
ഇപ്പം നമ്മളെ കൊച്ചി നർമ്മ.
കൊച്ചി നർമ്മയിലല്ലേ?
ഉം.
ഫിഗറുകളാണ് കൂടുതൽ ചെയ്യുന്നതല്ലേ?
ആ ഫിഗർ, പിന്നെ സ്റ്റാർസ്, പിന്നെ സപ്പോർട്ടിങ് സ്കിറ്റിൽ സപ്പോർട്ടിങ് ക്യാരക്ടറൊക്കെയാണ് ചെയ്യുന്നത്.
ചെയ്യും. അതെ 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 അല്ലേ? ഫിഗർ ആരൊക്കെ ഫിഗർ ചെയ്യുക?
ഫിഗർ നമ്മുടെ വിൻസെൻ്റ്, ജയൻ, രവികുമാർ, ആ പഴയ ആളൊക്കെ ആൾക്കാരാണ്.
വിൻസെൻ്റ്, ജയൻ ഒക്കെ പഴയ നടന്മാരാണ്. ആ ആ ലോഹിദാസിൻ്റെ അത് വെറൈറ്റിയുള്ള, അങ്ങനെ അധികം ആരും കണ്ടിട്ടില്ലല്ലോ, ചെയ്ത് കണ്ടിട്ടില്ല.
ലോഹിദാസ്, ആ ആ ആ പിന്നെ വയലാർ, ആ പിന്നെ നമ്മുടെ ഒടിയൻ ലാലേട്ടൻ്റെ, പിന്നെ ജഗതി ശ്രീകുമാറിൻ്റെ പച്ചാളം ഭാസി,
ആ വയലാറ് അതും വെറൈറ്റി ആട്ടാ. ഒടിയൻ, ലാലേട്ടൻ്റെ ഒടിയൻ. ഓ ഓ പച്ചാളം ഭാസി, ഉദയനാണ് തരത്തിത്തെ.
ാണ്. പിന്നെ അംബേദ്കർ ആ ഒക്കെ ചെയ്യാൻ.
ഓക്കെ ഓക്കെ ഓക്കെ. അംബേദ്കർ, ഓ അതൊക്കെ വെറൈറ്റി ആണല്ലോ, ആരും ചെയ്യാത്ത ഫിഗറാണല്ലോ.
ആ
എന്താ ഇങ്ങനെ ഒരു മേഖല തിരഞ്ഞെടുക്കാൻ വെറൈറ്റി?
അല്ല, നമുക്ക് ഇങ്ങനെ ഒരു നമ്മുടെ മുഖസാദൃശ്യം നമ്മൾ നോക്കിയിട്ട് ഇങ്ങനെ അപ്പോൾ നമ്മൾ ചെയ്ത് നോക്കും ഫസ്റ്റ്.
ആ ഓക്കെ ഓക്കെ, ചെയ്യാൻ പറ്റുന്ന ഫിഗറുകൾ. ആ ആ ആ ആ
അത് ചെയ്ത് നോക്കുമ്പോൾ അത് ആപ്റ്റാണെങ്കിൽ ഒരു എഴുപത് ശതമാനമെങ്കിലും ആപ്റ്റാണെങ്കിലാണ് നമ്മളത് മുന്നോട്ട് പോവുള്ളൂ.
അതല്ലേ. ആ അപ്പോൾ നമുക്കൊന്ന് ഫിഗറുകളൊക്കെ ഒന്ന് കാണാനായിട്ട് എന്തെങ്കിലും പ്രോഗ്രാം എന്തെങ്കിലും ഉണ്ടോ? പ്രോഗ്രാം പ്രോഗ്രാമുണ്ട്.
ആ, ഇന്ന് പ്രോഗ്രാമുണ്ട്. ഇന്ന് തൊടുപുഴയാണ് പരിപാടി.
എവിടെ? തൊടുപുഴ.
ആ
എന്നാൽ പിന്നെ അവിടുന്ന് നമുക്ക് പ്രോഗ്രാം ഫിഗറുകൾ ഷൂട്ട് ചെയ്യാമല്ലോ അല്ലേ?
ആ ഷൂട്ട് ചെയ്യും, ഷൂട്ട് ചെയ്യാം.
ഓക്കെ. പ്രഭാത് ഭായ്, വിരോധമില്ലെങ്കിൽ നമ്മളെ പ്രേക്ഷകർക്ക് ഒരു രണ്ട് മൂന്ന് സൗണ്ട് അനുകരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
ആയിക്കോട്ടെ.
നമ്മൾ സ്റ്റേജിൽ ചെയ്യുന്ന സലീം കുമാറിൻ്റെ വോയിസാണ്.
ആ ആ
അപ്പോൾ സലീം കുമാറിൻ്റെ വ്യത്യസ്തമായ രണ്ട് ശബ്ദമാണ്.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ അദ്ദേഹം മീശമാധവൻ എന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഇങ്ങനെയാണ് കേട്ടോ.
ആ
അളിയാം, I am advocate Mukundanunni, കാണാൻ ലുക്കില്ലെന്നുള്ളൂ ഭഗീരഥൻ പിള്ളയ്ക്ക് മാധവനുള്ള വ്യക്തി വൈരാഗ്യത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കഥ ഈ ചേക്കുള്ള ഓരോ മയൽക്കുട്ടികൾക്കുള്ള സംഭവമാണ്. അങ്ങനെ നോക്കുമ്പോൾ I P C മുന്നൂറ്റൊന്ന് മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരം തൊപ്പിപ്പട വഴി കാണുന്ന സാറേ വണച്ചേ don't don't.
അടിപൊളി. അടുത്ത്
അടുത്ത അദ്ദേഹത്തിൻ്റെ റിയൽ വോയിസ്.
ആ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് ഞാനും ദിലീപ്, നാദിർഷ, ഞങ്ങൾ മൂന്നുപേരും തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ടയിൽ ബസ് ഇറങ്ങി അവിടെ നിന്ന് പുളിയറക്കോണത്തുള്ള സ്റ്റുഡിയോയിലെത്തി. അന്ന് ഞങ്ങൾ മൂന്നും പേരും ചെയ്തൊരു സ്കിറ്റാണത്. അപ്പോൾ ഒരു മത്സരത്തിന് വരുമ്പോൾ ഒരു നല്ല ഐറ്റായിട്ട് വരിക. Okay, all the best.
ഇനി ആരാണ്?
അടുത്ത് ജോൺ ബ്രിട്ടാസിൻ്റെ ശബ്ദം.
Okay okay.
മാന്യ പ്രേക്ഷകർക്ക് ജെ ബി ജംഗ്ഷനിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഇന്നത്തെ വിശിഷ്ട വ്യക്തി വേറെ ആരുമല്ല, ചാലക്കുടിയിൽ നിന്നും കൊച്ചിൻ കലാഭവനിലെത്തി മണ്ണിൻ്റെ മണമുള്ള നാടൻ പാട്ടുകൾ മലയാളിക്ക് സമ്മാനിച്ച നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ചാലക്കുടിക്കാരൻ ചങ്ങാതി കലാഭവൻ മണിയാണ്. മണി, എന്താണ് സംഭവിച്ചത്? അടുത്തത് നമ്മുടെ ഡയറക്ടർ സിദ്ദിഖ് സാറിൻ്റെ ശബ്ദം.
ആ സിദ്ദിഖിലല്ലേ?
ആ,
ആ ഓക്കെ ഓക്കെ.
കൊച്ചിൻ കലാഭവനിൽ ഞാനും അൻസാറും ലാലും ഒക്കെ മിമിക്രി എന്ന കലയിലൂടെയാണ് മലയാള സിനിമയിലെത്തിയത്. അപ്പോൾ കൊച്ചിൻ വാരിയേഴ്സ് ഇന്നത്തെ നിങ്ങളുടെ പെർഫോമൻസിന് മുപ്പതിൽ ഒരു മുപ്പത് മാർക്ക് നൽകുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അടിപൊളി.
നമ്മുടെ മണിച്ചേട്ടൻ്റെ ശബ്ദമാണ്.
ആ
അദ്ദേഹത്തിൻ്റെ എല്ലാ ശബ്ദവും വളരെ വ്യത്യസ്തമായ ശബ്ദമാണ്.
അതെ അതെ.
ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞ സിനിമയിൽ അദ്ദേഹം വില്ലൻ കഥാപാത്രം ചെയ്തിട്ടുണ്ട്, നടേശൻ എന്ന കഥാപാത്രം. നിങ്ങൾ ഈ വായിച്ച വേദപുസ്തകത്തിലെ അധർമ്മിയും ദുഷ്ടനും ശത്രുവും ഞാൻ തന്നെയാണ്. പേര് നടേശൻ. സത്യവും ധർമ്മവും നോക്കുന്ന ഒരുപാട് ദൈവപുത്രന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കെതിരെ ഒരു ചെകുത്താനെങ്കിലും വേണ്ടേ? തനക്കറിയോ, വളരെ താഴ്ന്ന നിലയിൽ കഷ്ടപ്പെട്ടാ ഞാനിതുവരെ എത്തിയത്. ഇപ്പം പറയാൻ കൊള്ളാത്തതും കൊള്ളാത്തതുമായ ബിസിനസ്സുണ്ട്. സി എ മോഹൻദാസ് എന്നെ മെക്കട്ടേറാൻ വന്നപ്പോഴാ ഞാൻ അവനെ കൊന്നേ. അതിനെതിരെ താനങ്ങ സാക്ഷി പറയാൻ പോയാ ആദ്യം ഞാൻ കൊല്ലുന്നത് തന്നെയായിരിക്കും.
ആ മണിച്ചേട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. പ്രഭാത് മണിച്ചേട്ടൻ്റെ കസിനാണല്ലോ അല്ലേ?
ആ മണിച്ചേട്ടൻ്റെ കസനാണ്.
കഴിഞ്ഞ എപ്പിസോഡിൽ പരിചയപ്പെടുത്തിയ ചന്ദ്രപ്രഭ എന്ന ഗായികയും ഇപ്പോൾ പരിചയപ്പെടുത്തിയ പ്രഭാത് മാമ്പ്ര എന്ന മിമിക്രി കലാകാരനെയും ആവശ്യമുള്ളവർ പ്രോഗ്രാമിന് വേണ്ടി ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പ്രഭാത് മാമ്പ്ര എന്ന മിമിക്രി കലാകാരനെ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് ഈ പ്രോഗ്രാമിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ചുറ്റും ഇതുപോലെ കലാകാരന്മാരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ അവിടെ വരും, അവരെ ഷൂട്ട് ചെയ്ത് ഞങ്ങൾ ഈ പ്രോഗ്രാമിലൂടെ പരിചയപ്പെടുത്തും. വീണ്ടും പറയുന്നു, ആദ്യമായിട്ട് യൂട്യൂബിലൂടെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, എഫ് ബിയിലും ഇൻസ്റ്റയിലും കാണുന്നവർ ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത ഞായറാഴ്ച അഞ്ച് മണിക്ക് മറ്റൊരു കലാകാരനുമായി നമുക്ക് കാണാം. ബായ്.